ഇരുപത്തിയേഴ് ദിവസത്തെ വൈശാഖ ഉത്സവകാലം കഴിഞ്ഞാൽ അടുത്ത ഉത്സവകാലം വരെ അക്കരെ കൊട്ടിയൂരിലേക്ക് മനുഷ്യപ്രവേശനം നിഷിദ്ധമാണ്. ഓരോ വർഷത്തെയും ഇടവത്തിലെ ചോതിനാളിൽ നെയ്യാട്ടത്തോടെ ഉത്സവച്ചിട്ടകൾ ആരംഭിക്കുമെങ്കിലും ദർശനകാലം ആരംഭിക്കുന്നത് പിറ്റേന്ന് വിശാഖം നാളിലാണ്. മണത്തണയിലെ കരിമ്പനക്കൽ ഗോപുരത്തിൽ നിന്ന് നടത്തുന്ന ഭണ്ഡാരം എഴുന്നള്ളത്ത് അന്നാണ്. ഈ എഴുന്നള്ളത്ത് ഉത്സവം നടക്കുന്ന അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പ്രവേശിച്ച ശേഷം മാത്രമാണ് ദർശനം തുടങ്ങുക. അന്ന് മുതൽ സ്ത്രീകൾക്കും അക്കരെ കൊട്ടിയൂർ ദർശനം നടത്താം. ജൂൺ മുപ്പത് അതല്ലെങ്കിൽ മകനക്ഷത്രത്തിൽ കലംവരവ് നാളിൽ ഉച്ചശീവേലി വരെ മാത്രമാണ് സ്ത്രീകളുടെ ദർശനകാലം. തൃക്കലശാട്ടം വരെ പുരുഷന്മാർക്ക് ദർശനം നടത്താം. ഇടവത്തിലെ ചോതിനാൾ മുതൽ മിഥുനത്തിലെ ചിത്തിരനാൾ വരെയാണ് ഉത്സവകാലം. രണ്ട് സുപ്രധാന അഭിഷേകങ്ങളോടെയാണ് ഉത്സവാരംഭവും അവസാനവും. നെയ്യേട്ടത്തോടെ തുടങ്ങി തൃക്കലശാട്ടത്തോടെ അവസാനിക്കും. ഭണ്ഡാരം എഴുന്നള്ളത്ത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലും ഉപക്ഷേത്രങ്ങളിലും ഉത്സവകാലം തീരും വരെ പൂജാതി കർമ്മങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല.